Hare Krishna. ഗർഗ്ഗ ഭാഗവതം മാധുര്യഖണ്ഡം നാലാമത്തെ ഖണ്ഡമാണ് ഇത്. അധ്യായം ഒന്ന്. ശ്രുതിരൂപോപാഖ്യാനം. യമുനാതീരത്ത് ഗോപവധൂസമേതനായി വിരാജിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ മംഗളം അരുളട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഖണ്ഡം ആരംഭിക്കുന്നു. ശ്രീ നാരദ മഹർഷി ബഹുളാശ്വനോട് കഥ പറയുകയാണ്. ശ്രുതിരൂപ മുതലായ ഗോപികമാർ ശേഷശായിയായ വിഷ്ണു ഭഗവാന്റെ വരം ലഭിച്ച് ഗോപന്മാരുടെ കുലത്തിൽ ജന്മമെടുത്തു. അവർ നന്ദനന്ദനെ ദർശിച്ച് സ്വന്തം വരനായി ലഭിക്കുവാൻ വൃന്ദാവനേശ്വരിയായ വൃന്ദാദേവിയെ ആരാധിച്ചു. വൃന്ദാദേവി കൊടുത്ത വരത്താൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവരിൽ പ്രസാദിച്ചു. ദിവസവും രാസക്രീഡയ്ക്കായി ആ ഭവനത്തിൽ പോകാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി വളരെ വൈകിയിട്ട് ഭഗവാൻ അവിടെ രാസക്രീഡയ്ക്കായി ചെന്നു. അപ്പോൾ ഗോപികമാർ ഉത്കണ്ഠയോടെ ഭഗവാനോട് എത്താൻ വൈകിയതിൻ്റെ കാരണം ചോദിച്ചു. എന്തുകൊണ്ടാണ് എത്താൻ വൈകിയത് എന്ന് ഗോപികമാർ ചോദിച്ചു. തൻ്റെ ഗുരുവായ ദുർവാസാവ് മഹർഷി ഭാണ്ഡീരവനത്തിൽ ചെന്നെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹത്തെ കാണാൻ പോയതിനാലാണ് വൈകിയതെന്നും ഭഗവാൻ മറുപടി പറഞ്ഞു. ഇതുകേട്ട ഗോപികമാർ തങ്ങൾക്കും ആ ദുർവാസാവ് മഹർഷിയെ കാണാൻ മോഹമുണ്ടെന്നും എന്നാൽ ആ രാത്രിയിൽ യമുനാ നദി കടന്ന് അവിടെ എത്തുവാൻ ഒരു മാർഗവുമില്ലല്ലോ എന്നും പറഞ്ഞു. ഇത് കേട്ട് ഭഗവാൻ അവരോട് അങ്ങനെ മോഹമുണ്ടെങ്കിൽ യമുനാ നദിയുടെ സമീപത്തേക്ക് ചെന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ബാലബ്രഹ്മചാരിയും തികച്ചും ദോഷരഹിതനുമാണെങ്കിൽ യമുനാ നദി വഴി തരൂ എന്ന് ആവശ്യപ്പെട്ടാൽ തീർച്ചയായും യമുനാ നദി വഴി കൊടുക്കുമെന്ന് പറഞ്ഞു. ഭഗവാന്റെ വാക്കുകേട്ട് ഗോപികമാർ ധാരാളം വിഭവങ്ങളടങ്ങുന്ന ഭക്ഷണ സാധനങ്ങളുമായി ഭക്ഷണ സാധനങ്ങളുമായി യമുനാകുലത്തിൽ ചെന്ന് അപ്രകാരം പറഞ്ഞപ്പോൾ യമുനാ നദി വഴി കൊടുത്തു. അവരെല്ലാം യമുനാ നദി കടന്ന് ഭാണ്ഡീരവനത്തിൽ ചെന്ന് ദുർവാസാവ് മഹർഷിയെ കണ്ട് നമസ്കരിച്ച് ഭക്ഷണ സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിരത്തിയിട്ട് ഓരോ ഗോപികയും ആദ്യം തൻ്റേത് കഴിക്കണമെന്ന് മഹർഷിയോട് ആവശ്യപ്പെട്ടു. ഓരോരുത്തരും കൊണ്ടുവന്ന ഭക്ഷണം അവരവർ തന്നെ തൻ്റെ വായിൽ സ്വന്തം കൈകൊണ്ട് ഇട്ടുകൊടുക്കുവാനും ദുർവാസാവ് മഹർഷി പറഞ്ഞു. ഗോപികമാർ അപ്രകാരം തന്നെ ചെയ്തു. മഹർഷി മുഴുവൻ ഭക്ഷിക്കുകയും ചെയ്തു. കൃതകൃത്യരായി ഗോപികമാർ അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് തങ്ങൾ എങ്ങനെ തിരിച്ചു പോകുവാൻ യമുനാ നദി കടക്കുമെന്ന് ചോദിച്ചു. അതിനു മറുപടിയായി മഹർഷി അവരോട് പറഞ്ഞു, ദുർവാസാവ് മുനി ഈ ഭൂമിയിൽ വെറും ദുർവാസാവ് ദുർവാരസം, അതായത് കറുകനീര് മാത്രം ഭക്ഷിച്ച് അന്നാഹാരമെല്ലാം ഉപേക്ഷിച്ചും ജലപാനം പോലുമില്ലാതെ വ്രതം അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ യമുനാ നദി വഴിമാറൂ എന്ന് പറഞ്ഞാൽ മതി, യമുനാ നദി വഴിമാറിത്തരും. ഗോപികമാർ അപ്രകാരം തന്നെ യമുനാ തീരത്തു ചെന്ന് അങ്ങനെ പറഞ്ഞ് യമുന കടന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ സമീപത്ത് ചെന്നെത്തി. സ്വയം വിസ്മിതകളായ അവർ സ്വയം മനസ്സിലുദിച്ച സംശയം ഭഗവാനോട് ചോദിച്ചു. കുട്ടിക്കാലം മുതൽ തന്നെ ഗോപികമാരുമായി രാസലീലയിൽ ഏർപ്പെടാ ഏർപ്പെടാറുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെ ബ്രഹ്മചാരിയാകുന്നതെന്നും അവരുടെ മുൻപിൽ വെച്ചു തന്നെ പലതരം ഭക്ഷണങ്ങൾ ഭക്ഷിച്ച ദുർവാസാവ് മഹർഷി എങ്ങനെയാണ് ദുർവാരസം അഥവാ കറുകനീര് മാത്രം കഴിക്കുന്ന വ്യക്തിയാകും എന്നതായിരുന്നു അവരുടെ സംശയം. അതിന് ഭഗവാൻ ഇങ്ങനെ മറുപടി പറഞ്ഞു. ഒരു ഭക്തൻ ഏത് വിധത്തിലാണോ തന്നെ ഭജിക്കുന്നത് താനും അതുപോലെ അവനോട് പ്രതികരിക്കുന്നു. അതുപോലെ ദുർവാസാവ് മഹർഷിയും അവരുടെ ഇഷ്ടം സാധിപ്പിക്കുവാൻ വേണ്ടി, അതായത് ആ ഗോപികമാരുടെ ഇഷ്ടം സാധിപ്പിക്കുവാൻ വേണ്ടി അവർ കൊടുത്ത ഭക്ഷണം കഴിച്ചു എന്നല്ലാതെ അദ്ദേഹത്തിന് ആ ഭക്ഷണ ആ ഭക്ഷണത്തോട് വേറൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടായിരുന്നില്ല. മിതമായ തോതിൽ ദുർവാരസം മാത്രമാണ് ദുർവാസാവ് മഹർഷി ഭക്ഷിക്കുന്നത്. ഭഗവാന്റെ മറുപടി കേട്ട് അവരെല്ലാം സംശയം അകന്നവരായിത്തീർന്നു. ശ്രുതിരൂപ തുടങ്ങിയവർ ജ്ഞാനം ഉദിച്ചവരായി. ഹരേ കൃഷ്ണ.